ഹായ് ഗൈസ്, അങ്ങനെ നമ്മൾ ഇന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്നത് നമ്മുടെ റിയൽമിയുടെ ഫിഫ്റ്റീൻ പ്രോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോ ഫോണാണ്. സോ ഈ ഒരു ഫോണ് അൺബോക്സ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ബോക്സിൽ നമ്മുടെ ഫോണ് നമുക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഫോണിന് നമുക്കൊരു കേസ്, ട്രാൻസ്പാരൻറ്റ് കേസ് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫോൺ വാങ്ങിച്ച ഉടനെ കേസ് തപ്പി നടക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ കൂടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എയ്റ്റി വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടുള്ള ചാർജർ ഇതിൽ അവൈലബിൾ ആണ്, കേബിളും അവൈലബിൾ ആണ്. ഒരു ബ്രാൻഡും ഇപ്പോൾ ഈ ഒരു സംഭവം കൊടുക്കുന്നില്ല. അപ്പോൾ റിയൽമി കൊടുക്കുക എന്ന് പറയുമ്പോൾ അടിപൊളിയാണ്, ഒന്നും പറയാനില്ല, സെറ്റ്. ഇനി നമുക്ക് ഈ ഒരു ഫോണിൻ്റെ ഡിസൈനെ പറ്റി സംസാരിക്കാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള അടിപൊളി റിവ്യൂ വീഡിയോസ് ഡെയിലി നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഈ ഒരു ഫോണിൻ്റെ ഡിസൈനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ റിയൽമി ഈ ഒരു ഫോണിനെ എങ്ങനെയൊക്കെ പ്രീമിയം ആക്കാൻ പറ്റൂ അങ്ങനെയൊക്കെ പ്രീമിയം ആക്കി വെച്ചിട്ടുണ്ട്. സാധാരണ നമ്മുടെ ഓപ്പോയിലൊക്കെ കാണുന്ന പോലത്തെ ആ ഒരു ഡിസൈൻ പാറ്റേൺ ആണ്. ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ആ ഒരു സർഫസ് നോക്കുകയാണെങ്കിൽ കണ്ട ഇതുപോലുള്ള ടെക്സ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചില ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും, പക്ഷേ എന്നെ സംബന്ധിച്ചൊരു പ്ലെയിൻ രീതിയിൽ വരാമെന്നാണ് എനിക്കിഷ്ടം. എനിക്കിതിൻ്റെ ഒരു വീഗൻ ലെതർ ഫിനിഷുള്ള ആ ഒരു മോഡലൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്നാൽ ഈ ഒരു സാധനം ഭംഗിയില്ലെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല, നല്ല ലുക്കാണ്, അടിപൊളിയാണ്. പിന്നെ അതിൽ seven point eight M M thickness ആണ് വരുന്നത്. ഈ five thousand sorry seven thousand M A H battery ഉള്ള ഫോണുകളിൽ ഇത്രയും തിക്നെസ് വരുന്നത് ആദ്യമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇത്രയും തിക്നെസ് വരുന്ന ഫോണുകൾ വളരെ കുറവാണ്. അപ്പോൾ ഡിസൈൻ അടിപൊളിയാണ്. ഇതിൽ വരുന്ന അലുമിനിയം ഫ്രെയിമാണ്. റിയർ സൈഡിൽ നമുക്ക് പ്ലാസ്റ്റിക് ഫിനിഷും വരുന്നുണ്ട്, ഗ്ലാസ് പോലത്തെ പ്ലാസ്റ്റിക് ഫിനിഷും വരുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ലെതർ ഫിനിഷും വരുന്നുണ്ട്. ഫ്രണ്ട് സൈഡിൽ നമുക്ക് കോണിങ് ഗോറില്ല എട പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഡിസൈൻ വൈസ് ഓക്കെയാണ്. ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പിൽ മൂന്ന് ക്യാമറ കുറച്ചുകൂടി ഇങ്ങനെ ബൾക്ക് ചെയ്ത് ബൾജ് ചെയ്ത് ഇങ്ങനെ പുറത്തേക്ക് നിൽക്കുന്ന പോലത്തെ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. പിന്നെ ഈ ഒരു ക്യാമറയിൽ നമുക്ക് ഇവിടെ പൾസ് ലൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള സെറ്റപ്പ് വന്നിട്ടുണ്ട്. അത് കൂടാതെ രണ്ട് ഫ്ലാഷ് ലൈറ്റ് വന്നിട്ടുണ്ട്. അതിൽ ഒരെണ്ണത്തിൽ നമുക്ക് കളർ ടോൺ സെറ്റ് ചെയ്യാൻ പറ്റും, വാമ് വേണോ കൂൾ വേണോ എന്ന് സെറ്റ് ചെയ്യാൻ പറ്റും. അത് കറക്റ്റ്ലി കംപ്ലീറ്റ്ലി അത് എഫക്റ്റീവ് ആയിട്ടുള്ള സംഭവം തന്നെയാണ്, ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കി. അതുപോലെ തന്നെ മറ്റേത് നമ്മുടെ നോർമൽ ഫ്ലാഷാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഡിസൈനെ പറ്റി സംസാരിക്കാനുള്ള, അടിപൊളിയാണ്. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട് സൈഡിൽ ഡിസ്പ്ലേ നോക്കുകയാണെങ്കിൽ നമുക്ക് ക്വാഡ് കർവ്ഡ് ഡിസ്പ്ലേ ആണ് വന്നിരിക്കുന്നത്. അടിപൊളി കർവും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഡിസ്പ്ലേയിൽ വന്നിട്ടുള്ളത്. അതും കാണാൻ സെറ്റാണ്, അടിപൊളി ഡിസ്പ്ലേ ആണ്. അപ്പോൾ നമുക്ക് ഡിസ്പ്ലേനെ പറ്റി സംസാരിച്ച് കഴിഞ്ഞാൽ ഇതാണ് ഡിസ്പ്ലേ വരുന്നത്. നമുക്ക് ഏകദേശം സിക്സ് പോയിൻറ്റ് എയ്റ്റ് ഇഞ്ചിൻ്റെ സൈസാണ് ഡിസ്പ്ലേ വരുന്നത്. വൺ ഫോർട്ടി ഫോർ ഹെഡ്സിൻ്റെ റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഡിസ്പ്ലേ ആണ്. അപ്പോൾ അത്തരത്തിലുള്ള ഗെയിമുകളും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ നമുക്കത് ഈസിയായിട്ട് കളിക്കാം. അല്ലാത്ത പക്ഷം നമുക്ക് വൺ ട്വൻറ്റി ഹെഡ്സ് എന്നുള്ള ആ ഒരു മോഡിലായിരിക്കും നമ്മുടെ ഫോൺ മൊത്തത്തിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കാം. ഇനി ബ്രൈറ്റ്നസ് നോക്കുകയാണെങ്കിൽ നോർമൽ മോഡിൽ നമുക്ക് ആയിരത്തി എണ്ണൂറ് നിറ്റ്സിൻ്റെ ബ്രൈറ്റ്നസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ എച്ച് ഡി ആർ മോഡാണെങ്കിൽ നമുക്ക് നാലായിരം സോറി ആറായിരത്തി അഞ്ഞൂറ് എം എ എച്ചിൻ്റെ ഛേ ആറായിരത്തി അഞ്ഞൂറ് നിറ്റ്സിൻ്റെ ബ്രൈറ്റ്നസ് നമുക്ക് എച്ച് ഡി ആർ മോഡിൽ വരുന്നുണ്ട് എന്ന് കരുതി അത് എല്ലാ സമയത്തും കിട്ടില്ല. H D R videos play ചെയ്യുമ്പോൾ അവിടെ ഏതെങ്കിലും കുറച്ച് പോയിന്റ്സിൽ അത്രയും ബ്രൈറ്റ്നസ് വന്നു കഴിഞ്ഞാൽ അവിടെ മാത്രമേ ആ ഒരു ബ്രൈറ്റ്നസ് വരുന്നുള്ളൂ. എന്നാലും ആയിരത്തി ഇരുന്നൂറിന് മുകളിൽ ബ്രൈറ്റ്നസ് ഉള്ളതുകൊണ്ട് തന്നെ ഡിസ്പ്ലേ അടിപൊളിയാണ്. ഡേ ടൈമിൽ പുറത്ത് പോയാലും ഡിസ്പ്ലേ അടിപൊളിയാണെന്നൊന്നും പറയാനില്ല. അപ്പോൾ ഡിസ്പ്ലേ വൈസ് സെറ്റാണ്. പിന്നെ ഒരു ഫോർ ഹൺഡ്രഡ് എബോ ആയിട്ടുള്ള പിക്സൽ ഡെൻസിറ്റി വരുന്നുണ്ട്. P W M dimming support വരുന്നുണ്ട്. എച്ച് ഡി ആർ ടെൻ പ്ലസിൻ്റെ സപ്പോർട്ട് വരുന്നുണ്ട്. എല്ലാം കൊണ്ടും ഡിസ്പ്ലേ സൈഡ് സെറ്റാണ്. പിന്നെ ഈ ഒരു ഡിസ്പ്ലേ സെറ്റപ്പ് ചെയ്ത് വരുമ്പോൾ ഇതിൻ്റെ ബ്രൈറ്റ്നസ് കണ്ടിട്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോവും. നല്ല ബ്രൈറ്റ്നസ് ആണ്, നമ്മുടെ കണ്ണിൽ ഭയങ്കര സ്ട്രെയിൻ വരും. അപ്പോൾ നമ്മൾ അത്രയും ബ്രൈറ്റ്നസ് ഇൻഡോറിൽ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഔട്ട്ഡോറിലാണെങ്കിൽ ആ ഒരു ബ്രൈറ്റ്നസ് സെറ്റാണോ ഒന്നും പറയാനില്ല. സോ ഡിസ്പ്ലേ വൈസ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, അടിപൊളി ഡിസ്പ്ലേ ആണ്. ഇപ്പോൾ ഓൾറെഡി എല്ലാ ഫോണുകളിലും നല്ല ഡിസ്പ്ലേ ആണ് വരുന്നത്, അതുകൊണ്ട് തന്നെ ഇതിലും ഡിസ്പ്ലേ സെറ്റാണ്. അപ്പോൾ നമ്മൾ പുറത്ത് പോയിട്ട് സിനിമ കാണുക അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോഴൊക്കെ നമുക്ക് ആ ഒരു ബ്രൈറ്റ്നസിൻ്റെ പ്രശ്നം തീരെ വരുന്നില്ല. അത്യാവശ്യം നല്ല ക്ലാരിറ്റി നമുക്ക് ഡിസ്പ്ലേയിലുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു ഡിസൈനെ പറ്റി സംസാരിക്കുമ്പോൾ ഞാനൊരു കാര്യം വിട്ടുപോയി. ഇതിൽ I P sixty നയൻ്റെ റേറ്റിംഗ് വരുന്നുണ്ട്, I P sixty എയ്റ്റിൻ്റെ റേറ്റിംഗ് വരുന്നുണ്ട്. അതുപോലെ തന്നെ വാട്ടർ പ്രൂഫും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഫോണ്. പിന്നെ ഇതിന് വെറും വൺ എയ്റ്റി സെവൻ ഗ്രാംസിൻ്റെ വെയിറ്റ് ഉള്ളൂ കേട്ടോ. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഫോണാണ്, നല്ല സ്ലിം ആയിട്ടുള്ള ഫോണാണ്. സെവൻ പോയിൻറ്റ് എയ്റ്റ് എം എമ്മിൻ്റെ തിക്നെസ്സേ ഉള്ളൂ. അതുകൊണ്ട് ഇൻ ഹാൻഡ് ഫീലും ആ ഒരു പ്രൊട്ടക്ഷനും അടിപൊളിയാണ്. അതുപോലെ തന്നെ ഡിസ്പ്ലേയുടെ കാര്യം പറഞ്ഞു തന്നപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നു. ഇതിൽ വരുന്നിരിക്കുന്നത് O L E D display പാനലാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ബ്ലാക്ക് സൈഡൊക്കെ വരുമ്പോൾ നമുക്ക് പക്കാ ബ്ലാക്ക് ആയിട്ടാണ് വരുന്നത്. നമ്മുടെ super AMOLED display പോലത്തെ ഒരു സെറ്റപ്പ് തന്നെയാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ക്യാമറ മൊഡ്യൂളിനെ പറ്റി സംസാരിക്കാം. ക്യാമറ മൊഡ്യൂളിൽ റിയർ സൈഡിൽ നമുക്ക് മെയിനായിട്ട് വരുന്നത് രണ്ട് മെയിൻ സെൻസറുകളാണ്. അതൊന്ന് രണ്ടും ഫിഫ്റ്റി മെഗാ പിക്സലാണ്. ഒന്ന് വൈഡും ഒന്ന് അൾട്രാ വൈഡാണ്. പിന്നെ ഒരെണ്ണം നമുക്ക് ഡെപ്ത് സെൻസറായിട്ടാണ് വരുന്നത്. സോ ഈ ഒരു വൈഡിലും അൾട്രാ വൈഡിലും എടുക്കുന്ന വിഷ്വൽസ് നമുക്ക് ഇതിൻ്റെ സാമ്പിൾസ് നമുക്ക് ലാസ്റ്റ് കാണിക്കാം, നിങ്ങൾക്ക് തന്നെ ഡിസൈഡ് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വിഷ്വൽസാണ് നമുക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് നേരിട്ട് കണ്ടറിയാവുന്നതാണ്. ഞാൻ ലാസ്റ്റ് ഇതിൻ്റെ സാമ്പിൾസ് കാണിക്കുന്നതായിരിക്കും. ഇനി ഫ്രണ്ട് ക്യാമറയിൽ നിന്ന് വരുമ്പോൾ നമുക്ക് സെൽഫി ക്യാമറ ആയിട്ട് വരുന്ന ഫിഫ്റ്റി മെഗാ പിക്സലിൻ്റെ ക്യാമറ തന്നെയാണ് വരുന്നത്. ഇനി ഇതിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ സ്നാപ്ഡ്രാഗൻ്റെ seven S gen four gen three series അല്ലെങ്കിൽ ജെൻ ടു സീരീസിലൊക്കെ നമ്മൾ ഫോർ കെ വീഡിയോ സപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിലും thirty F P S video സപ്പോർട്ടാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു മോഡലിലേക്ക് വന്നപ്പോൾ, അതായത് നമ്മുടെ സെവൻ എസ് ജെൻ ഫോർ എന്ന് പറഞ്ഞ മോഡലിലേക്ക് വന്നപ്പോൾ ആ ഒരു ചിപ്സെറ്റിന് കുറേ ഇമ്പ്രൂവ്മെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. ആ ചിപ്സെറ്റിനെ പറ്റി നമുക്ക് പ്രത്യേകിച്ച് സംസാരിക്കാനുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ഇതിൽ വീഡിയോസിൽ നമുക്ക് ഫോർ കെയിൽ സിക്സ്റ്റി എഫ് എസ് സപ്പോർട്ട് വന്നിട്ടുണ്ട് കണ്ട. അപ്പോൾ ചിപ്സെറ്റിൻ്റെ സൈഡിൽ നിന്ന് നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളത് കണ്ട. സാധാരണ നമുക്ക് ആ ഒരു സ്നാപ്ഡ്രാഗൻ്റെ സെവൻ സീരീസ് ചിപ്സെറ്റിൽ ഈ ഒരു four K sixty F S വരാറില്ല, പക്ഷേ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇതിൽ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെവൻ സീരീസ് പ്രോസറുകൾ ഇമ്പ്രൂവ് ആയി ഇമ്പ്രൂവ് ആയിട്ട് അവസാനം എയ്റ്റ് സീരീസ് പ്രോസറുകളിലെ കട്ടയ്ക്ക് പിടിക്കുകയാണ്. സ്നാപ്ഡ്രാഗൻ്റെ തന്നെ എയ്റ്റ് സീരീസ് പ്രോസറിലെ ഏറ്റവും ഫസ്റ്റ് ജനറേഷൻ്റെ ഒക്കെ ആ ഒരു രീതിയിലേക്ക് നമ്മുടെ സെവൻ സീരീസിലെ പ്രോസറുകൾ ഇമ്പ്രൂവ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇനി മുതൽ സെവൻ സീരീസ് പ്രോസർ എടുക്കുമ്പോൾ അതിൽ four K sixty F S video ഉണ്ടെങ്കിൽ അത് നല്ല പെർഫോമൻസ് ഉള്ള സെവൻ സീരീസ് ആയിരിക്കും. അത് കമ്പയർ ടു നമ്മുടെ എയ്റ്റ് സീരീസ് ആയിട്ട് കട്ടയ്ക്ക് നിൽക്കാൻ പറ്റും എന്ന് കരുതി എയ്റ്റ് സീരീസിലെ പ്രോസറുകളിൽ ഡിഫറെൻറ്റ് എന്താ പറയുക അറേഞ്ച്മെൻറ്റ്സ് ആണ് ചെയ്തിട്ടുണ്ടാവുക. അതിൻ്റെ പ്രൈം കോഴ്സും അതുപോലെ തന്നെ എക്കണോ എഫിഷ്യൻസി കോഴ്സൊക്കെ തമ്മിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള കോൺഫിഗറേഷൻസ് ആയിരിക്കും. പക്ഷേ പെർഫോമൻസ് വൈസ് ഏകദേശം കട്ടയ്ക്ക് പിടിച്ച് നിൽക്കാനുള്ള ഒരു ലെവലിലേക്ക് നമ്മുടെ സെവൻ സീരീസ് ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ റിയർ ക്യാമറയിലും ഫ്രണ്ട് ക്യാമറയിലും നമുക്ക് ഫോർ കെ സിക്സ്റ്റി എഫ് എസിൻ്റെ വീഡിയോ സപ്പോർട്ട് എന്നുള്ള കാര്യം നിങ്ങൾ ആലോചിക്കണം. അതുപോലെ തന്നെ മെയിൻ സെൻസറിൽ നമുക്ക് ഒ ഐ എസ് സപ്പോർട്ട് വരുന്നുണ്ട്, ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ വരുന്നുണ്ട്. സോ അതുകൊണ്ട് ക്യാമറ ഇതൊരു നല്ലൊരു ക്യാമറ സെൻട്രിക് ആയിട്ടുള്ള ഫോണാണെന്ന് പറയാം. നമുക്ക് അത്യാവശ്യം റീൽസ് ഷൂട്ട് ചെയ്യാം, വ്ളോഗിങ് പരിപാടി ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഇവൻറ്റ്സ് ഷൂട്ട് ചെയ്യാം, സ്റ്റേജിലെ പ്രോഗ്രാംസ് ഷൂട്ട് ചെയ്യാം. അതിനൊക്കെ സെറ്റാണെന്നാണ് എനിക്കതിനെ ഉപയോഗിച്ചപ്പോൾ തോന്നിയത്. ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് സാമ്പിൾസ് നിങ്ങൾക്ക് കാണിച്ചു തരാം, അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നൈറ്റ് ഫോട്ടോസും അത്യാവശ്യം ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ഡിവൈസിൻ്റെ ബാറ്ററി നോക്കുകയാണെങ്കിൽ ഇതിൽ വന്നിരിക്കുന്നത് സെവൻ തൗസൻഡ് എം എച്ചിൻ്റെ ഹ്യൂജ് ബാറ്ററിയാണ്. നല്ല ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നുണ്ട്. മാത്രമല്ല നമുക്ക് എയ്റ്റി വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജർ നമ്മുടെ ബോക്സിലുള്ളതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ട് ചാർജ് ചെയ്യാനും പറ്റുന്നുണ്ട്, നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നല്ല ഗെയിമിങ് അല്ലെങ്കിൽ നല്ല വീഡിയോ ഷൂട്ടിങ് അല്ലെങ്കിൽ നല്ല ഫോട്ടോ ഷൂട്ടിങ് ഉണ്ടെങ്കിൽ മാത്രം ഈ ഒരു ബാറ്ററി ഒരു നോർമലായിട്ട് നമുക്ക് തോന്നുള്ളൂ, നോർമൽ നമ്മുടെ ഫോണുകളുള്ള പോലത്തെ തോന്നുള്ളൂ. പക്ഷേ നമ്മൾ ഭയങ്കര ഒപ്റ്റിമൈസ്ഡ് ആണ് നമ്മൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നുണ്ടെന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. അതും ഈ ഒരു സൈസിലും ഈ ഒരു വെയിറ്റിലും ഇത്രയും വലിയ ബാറ്ററി വരിക എന്ന് പറയുമ്പോൾ സെറ്റാണോ ഒന്നും പറയാനില്ല. അപ്പോൾ കഴിഞ്ഞ തവണയുള്ള സെവൻ എസ് ജെൻ ത്രീ എന്ന് പറയുന്ന പ്രോസറായിട്ട് ഏകദേശം സെവൻ പെർസെൻറ്റേജോളം ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. അതൊരു വലിയൊരു സംഭവം അല്ലാന്നുണ്ടെങ്കിലും ആ ഒരു സംഭവം വന്നുകൊണ്ടാണ് ഇതിൽ four K sixty F P S video shoot ചെയ്യാൻ പറ്റിയത്. അതുപോലെ തന്നെ ഫോർ നാനോമീറ്റർ ചിപ്സെറ്റാണ് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു ചിപ്സെറ്റിൻ്റെ കപ്പാസിറ്റി ഉള്ളതുകൊണ്ടാണ് ഇതിൽ വൺ ഫോർട്ടി ഫോർ ഹെഡ്സിൻ്റെ റിഫ്രഷ് റേറ്റ് കിട്ടുന്നത്. സാധാരണ സ്നാപ്ഡ്രാഗൻ്റെ സെവൻ സീരീസ് ചിപ്സെറ്റുകളിൽ ഇത്രയും വലിയ റിഫ്രഷ് റേറ്റുകൾ വരാറില്ല. പക്ഷേ ഈ ഒരു മോഡലിൽ ഇത്രയും റിഫ്രഷ് റേറ്റ് വരാനുള്ള ഒരു കാരണം ഈ പറഞ്ഞ ചിപ്സെറ്റിൻ്റെ പ്രത്യേകതയാണ്. പിന്നെ ഈ സ്നാപ്ഡ്രാഗൺ സെവൻ എസ് ജെൻ ഫോറിൻ്റെ പ്രൈം കോറ് ക്ലോക്ക് ചെയ്തിരിക്കുന്നത് ടു പോയിൻറ്റ് സെവൻ ജിഹാർട്സ് വെച്ചിട്ടാണ്. ഇതിൻ്റെ തൊട്ട് മുന്നത്തെ ജനറേഷനിൽ ടു പോയിൻറ്റ് ഫൈവ് ജിഹാർട്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടെ നമുക്കൊരു ഇമ്പ്രൂവ്മെൻറ്റ് വന്നായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു ചിപ്സെറ്റ് കൂടുതൽ എ ഐ ഫീച്ചേഴ്സിനെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളൊരു പ്രോസറാണ്. അതുകൊണ്ട് ഒരു പ്രോസസർ വൈസ് ഈ ഒരു ഫോണ് അടിപൊളിയാണ്. സെവൻ എസ് ജെൻ ത്രീ അല്ലെങ്കിൽ അല്ലെങ്കിൽ സെവൻ എസ് ജെൻ ഫോർ അല്ലേ എന്ന് വിചാരിച്ച് നിങ്ങൾ പിന്മാറേണ്ട ആവശ്യമില്ല. പ്രോസസർ വൈസ് സെറ്റാണ്. സ്നാപ്ഡ്രാഗൺ ആയതുകൊണ്ട് തന്നെ ഈ ഒരു സെറ്റപ്പ് കുറച്ച് ലോങ് ടൈമിലേക്ക് യൂസ് ചെയ്താലും നമുക്ക് ആ ഒരു പെർഫോമൻസ് കിട്ടും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഞാൻ മുന്നേ ഈ പറഞ്ഞ മാതിരി സെവൻ എസ് സെവൻ സീരീസ് അന്നൊക്കെ ഈ സെവൻ സീരീസ് സെവൻ എസ് എന്നല്ല പറഞ്ഞു വന്നിരുന്നത്, സെവൻ ട്വൻറ്റി സെവൻ എയ്റ്റി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ ഓരോ നമ്പറിലാണ് നമ്മുടെ സെവൻ സീരീസ് പ്രോസസർ വന്നിരുന്നത്. ആ ഒരു പ്രോസസറുള്ള ഫോൺ ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്, അതിപ്പോഴും സെറ്റാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു ഫോണിൽ ഈ ഒരു സെവൻ സീരീസ് പ്രോസസ്സറാണെന്ന് വെച്ച് നിങ്ങൾക്ക് ഇത് ഒഴിവാക്കേണ്ട ആവശ്യമില്ല, ഇത് സെറ്റാണ്. പിന്നെ ഇതിൻ്റെ പ്രൈസ് പറയുകയാണെങ്കിൽ എയ്റ്റ് വൺ ട്വൻറ്റി എയ്റ്റിന് ഏകദേശം വരുന്നത് മുപ്പത്തിരണ്ടായിരം രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ മാക്സിമം വേരിയൻറ്റിന് ട്വൽവ് ഫിഫ്റ്റി ടു ഫൈവ് സിക്സിന് വരുന്നത് നമുക്ക് ഏകദേശം മുപ്പത്തി ഒമ്പതിനായിരം സംതിങ് ആണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കത് ഏത് വേരിയൻറ്റ് എടുക്കണം എന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് നോക്കി എടുക്കാവുന്നതാണ്. പിന്നെ ഇതിൽ പല ഓഫേഴ്സും കാര്യങ്ങളൊക്കെ കാരണം പല പല മാറ്റങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. ഞാൻ ജസ്റ്റ് ഇപ്പോഴത്തെ ഒരു കറണ്ട് പ്രൈസ് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ നമ്മൾ ഈ ഒരു ഫോൺ റിവ്യൂ ചെയ്യാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ പെരുമ്പിലാവിലെ ഹെലോ മൊബൈൽസ് എന്നാണ്. സോ റിയൽമി മാത്രമല്ല മറ്റെല്ലാ ബ്രാൻഡുകളിലെയും ഡിവൈസുകൾ മിനിമം പ്രൈസിലാണ് അവർ കൊടുക്കുന്നത്. അത്യാവശ്യം ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, ഓഫറൊക്കെ ഇട്ടിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ സർവീസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊരു മോഡലിൻ്റെയും ഫോണിൻ്റെ മോഡലിൻ്റെയും പ്രൈസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കോൺടാക്ട് നമ്പർ വഴി നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇതേപോലെ ഫോണുകൾ നേരിട്ട് കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. ഇത്രയൊക്കെയാണ് ഈ ഒരു ഡിവൈസിനെ പറ്റി സംസാരിക്കാനുള്ളത്. സോ നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അത്യാവശ്യം നല്ല പ്രീമിയം ലുക്കുള്ള നല്ല ക്യാമറ ക്വാളിറ്റി വീഡിയോ ക്വാളിറ്റി ഉള്ള ഒരു നല്ലൊരു ഫോൺ നോക്കുന്നവരാണെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷനായിരിക്കും റിയൽമിയുടെ ഫിഫ്റ്റീൻ പ്രോ എന്ന് പറയുന്ന ഡിവൈസ്. നല്ല സ്ലിമ്മാണ്, സെവൻ തൗസൻഡ് എം എച്ചിൻ്റെ ബാറ്ററി ഉണ്ട്, നല്ല വലിയ ഡിസ്പ്ലേ ഉണ്ട്, നല്ല ബ്രൈറ്റ്നസ് ഉള്ള ഡിസ്പ്ലേ ഉണ്ട്, എല്ലാം കൊണ്ടും സെറ്റാണ്, ഒന്നും പറയാനില്ല. പിന്നെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്കിപ്പോൾ ഐക്യൂവിൻ്റെ നിയോ ടെൻ ഒക്കെ വരുന്നുണ്ട്. അതിൽ നമുക്ക് സ്നാപ്ഡ്രാഗൻ്റെ എയ്റ്റ് സീരീസ് പ്രോസറാണ് വരുന്നത്, എയ്റ്റ് എസ് ജെൻ ഫോർ ഒക്കെയാണ് വരുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ പ്രോസസ്സർ പെർഫോമൻസിൻ്റെ കേസിൽ ഡിഫറെൻ്റ് ആണെങ്കിലും ഈ ഒരു പ്രോസസ്സർ ഭയങ്കര ഓപ്റ്റിമൈസ്ഡ് ആണ്. ഞാൻ പറഞ്ഞില്ലേ, സെവൻ എസ് ജെൻ ഫോർ എന്ന് പറഞ്ഞ പ്രോസസ്സറിൽ four K sixty F P S video shoot ചെയ്യുന്ന ആ ഒരു സെറ്റപ്പിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രോസസ്സർ നന്നായിട്ട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ആ ഒരു ജനറേഷൻ ഗ്യാപ്പ് അല്ലെങ്കിൽ ആ എയ്റ്റ് സീരീസ് ആണ് ഇത് സെവൻ സീരീസ് ആണെന്നുള്ള ഒരു കമ്പാരിസണിൻ്റെ ആവശ്യമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ ഇതിൽ തന്നെ സെറ്റാക്കാൻ പറ്റുന്നുണ്ട്. നല്ല രീതിയിലുള്ള ഫോട്ടോ പ്രോസസ്സിങ് നടക്കുന്നുണ്ട്, എ ഐ കാര്യങ്ങളൊക്കെ ഇതിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു ഫോണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഓക്കെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇതിൻ്റെ ഇതൊന്ന് നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഫോണിൻ്റെ ക്യാമറയിൽ ഷൂട്ട് ചെയ്തിട്ടുള്ള വീഡിയോസും ഫോട്ടോസിൻ്റെയും സാമ്പിൾസും ഒന്ന് കാണാം. എന്നിട്ട് നിങ്ങൾ തന്നെ പറ എങ്ങനെയുണ്ടെന്നുള്ളത്. എനിക്ക് സാറ്റിസ്ഫൈങ് ആണ്, നിങ്ങളോട് ഒന്ന് ജസ്റ്റ് കണ്ടേക്ക്.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ Realme fifteen pro ഡിവൈസിലെ four K sixty F P S front video. അത് മാത്രമല്ല, ഇതിൽ നമ്മൾ നോർമൽ വീഡിയോ മോഡിൽ തന്നെ നമുക്ക് അപ്പർച്ചർ സെറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബാക്കിൽ നല്ല ബ്ലർ കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനൊരു സെറ്റിങ്സ് നമുക്ക് ഫ്രണ്ട് ക്യാമിൽ അവൈലബിൾ ആണ്, നമ്മുടെ ഐഫോണിലെ സിനിമാറ്റിക് എന്നൊക്കെ പറയണ പോലെ. അതെന്തായാലും നല്ലൊരു അടിപൊളി ഫീലാണ്. നല്ല കളർ ടോൺസും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ ഔട്ട്പുട്ട്സ് കാണുന്നുണ്ടാവും. സ്റ്റെബിലൈസേഷനൊക്കെ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി നമുക്ക് ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ഇല്ലാണ്ട് ഒന്ന് വീഡിയോ എടുത്ത് നോക്കാം. നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ഒന്നും ഇല്ലാതെയാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഇതിൽ സ്നാപ്ഡ്രാഗൻ്റെ സെവൻ എസ് ജെൻ ഫോർ എന്നുള്ള ചിപ്സെറ്റ് ആയിട്ട് പോലും ഇതിൽ ഫോർ കെ സിക്സ്റ്റി എഫ് എസിൻ്റെ റെക്കോർഡിംഗ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് റിയർ ക്യാം നോക്കാം. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് Realme fifteen പ്രോയിലെ റിയർ ക്യാമിൽ ഫോർ കെ സിക്സ്റ്റി എഫ് എസിൽ നമ്മൾ ആ ഒരു സിനിമാറ്റിക് സെറ്റപ്പ് ഇട്ടിട്ട് എടുക്കുന്ന വീഡിയോ ആണ്. കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം സെറ്റാണ്. ഞാൻ വിചാരിച്ച പോലെയല്ല. ഈ ഒരു പ്രോസസർ അത്യാവശ്യം four K sixty F P S videos shoot ചെയ്യാനായിട്ട് കാപ്പബിൾ ആണ്. രസമുണ്ട് കേട്ടോ. ഇത് ഡേ ടൈമിലെ വീഡിയോസാണ്, മോർണിംഗ് ടൈമിലെ വീഡിയോസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ആ ഒരു എച്ച് ഡി ആർ സംഭവങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. കണ്ട, ഇതാണ് സെറ്റപ്പ്. ഇനി നമുക്ക് റിയർ ക്യാമിൽ ഈ ഒരു ഫോക്കസ് ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് എടുത്ത് നോക്കാം. അപ്പോൾ ഇതാണ് ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ഓഫ് ചെയ്തതിന് ശേഷമുള്ള വീഡിയോ. സ്റ്റെബിലൈസേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇതിലൊരു വൈഡ് ആംഗിൾ വീഡിയോ കൂടി ഉണ്ട്, അതുകൊണ്ട് നോക്കാം നമുക്ക്. സോ ഈ ഒരു ക്വാളിറ്റിയിലായിരിക്കും ഇതിൻ്റെ വൈഡ് ക്യാമറ റിയറിൽ നമുക്ക് കിട്ടുന്നത്. കൊള്ളാം അല്ലേ? അത്യാവശ്യം വലിയ കുഴപ്പമില്ല അല്ലേ? ഇതിൻ്റെ വൈഡ് ക്യാമറയിൽ ആ ഫോക്കസ് പരിപാടി ഉണ്ടോ എന്ന് നോക്കിയപ്പോൾ ഓപ്ഷൻ കാണിക്കുന്നുണ്ട്, പക്ഷേ ഫോക്കസ് വർക്കാവുന്നില്ല വൈഡ് ക്യാമറയിൽ. അതുപോലെ തന്നെ വൈഡ് ക്യാമറ നമുക്ക് ten eighty P sixty F എസിലേക്ക് കൺവേർട്ട് ആവുന്നുണ്ട്. അപ്പം നേരത്തെ നിങ്ങൾ കണ്ടത് വൈഡിലെ എച്ച് ഡി തേർട്ടി എഫ് എസിൻ്റെ വീഡിയോ ആണ്. പക്ഷേ ഇതാണ് വൈഡിലെ ഫോർ കെ സിക്സ്റ്റി എഫ് എസിൻ്റെ വീഡിയോ. അപ്പോൾ ഇതിലൊരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ ഈ വൈഡ് ക്യാമറയിൽ നമുക്ക് ആ ഒരു ഫോക്കസ് ബാക്ക്ഗ്രൗണ്ട് ബ്ലറിൻ്റെ പരിപാടി വൈഡ് ക്യാമറയിൽ ഇല്ല കേട്ടോ. അങ്ങനെ ഒരു സീനുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ആ ഒരു ക്വാളിറ്റി വരുന്നത്. നിങ്ങൾക്കിപ്പോൾ ക്വാളിറ്റിയും ഫോട്ടോസും വീഡിയോസും കണ്ടിട്ട് എങ്ങനെയുണ്ട് ഈ ഒരു ക്യാമറ ക്വാളിറ്റി എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനൊന്നുകൂടി കളർ ഗ്രേഡൊക്കെ ചെയ്തിട്ട് കുറച്ചുകൂടി ബൂസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇതുപോലുള്ള അടിപൊളി ടെക് വീഡിയോസിനും ടെക് റിവ്യൂസിന് വേണ്ടി നമ്മുടെ ചാനൽ മറക്കാതെ ഫോളോ ചെയ്തോളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതിരിക്കും ബൈ, geno tech vlogs.